WhatsApp YouTube. അങ്ങനെ നമ്മുടെ 1 lakh ചാലഞ്ചിൻ്റെ 13-ാമത്തെ ദിവസമാണെന്ന്. അമ്മേ 13 ഇന്ന്. ഉഫ്. അപ്പോൾ ഇതുവരെ നമുക്ക് 12,800 സംതിങ് രൂപയാണ് ഇതുവരെ ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് 12 ദിവസം കംപ്ലീറ്റ് ചെയ്തപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ 18-ാം ദിവസമാണ്. ഇന്നിപ്പോൾ നമുക്ക് എത്ര രൂപ വരെ കിട്ടുന്നൊക്കെ വെച്ചാൽ നോക്കാം കേട്ടോ. എൻ്റെ ഒരു പ്രതീക്ഷ പ്രകാരം ഒരു 800-നും 1000-നും ഇടയിലായിരിക്കും മിക്കവാറും ഏണിങ്സ് വരിക. എന്തായാലും നോക്കാം, ചിലപ്പോൾ അതിലും കൂടും ചിലപ്പോൾ അതിലും കുറയും, ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. ഓക്കെ, അപ്പം ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം കറക്റ്റ് വരാണെങ്കിൽ 10:30 ആയിട്ടുണ്ട്. നമുക്ക് നേരെ മാവൂർ റോഡ് ഭാഗത്തേക്ക് പോകണം. അവിടെ നിന്ന് വേണം ഓണാക്കാൻ വേണ്ടി. അല്ല, ഓണാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് വേണം നമുക്ക് ആദ്യം ഓർഡർ എടുക്കാൻ. ആ മാവൂർ റോഡ് ഭാഗത്ത് ഓർഡർ കിട്ടി എന്താ ഓണാ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡർ കൗണ്ടും കാര്യങ്ങളൊക്കെ കൂടും കേട്ടോ. അപ്പോൾ ഇൻസെൻറ്റീവ് അടിക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ പോവാം, അതാണ് നല്ലത്. ഓക്കെ, അതേപോലെ തന്നെ Swiggy യിൽ ഇപ്പോൾ കോഴിക്കോട് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ഫുള്ള് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് സജഷൻസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ അത് ആ കമൻറ്റ്സ് കണ്ടിട്ടായിരിക്കും ഞാൻ FM-നോട് സംസാരിക്കുക. മാക്സിമം എന്തൊക്കെ സജഷൻസ് ഉണ്ടോ അത് ഫുള്ള് കമൻറ്റ് ഇടുക. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതും പോരാ, നമുക്ക് ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടി ചിലപ്പം വരില്ല. അപ്പോൾ അതിനോണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ടുണ്ടോ, എന്തൊക്കെ സജഷൻസ് ഉണ്ടോ അത് ഫുള്ള് കമൻറ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് FM-ൻ്റെ അടുത്ത് തന്നെ കേൾക്കാം അതിനുള്ള ഉത്തരങ്ങൾ ഞാൻ ചോദിക്കത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി മാവൂർ റോഡ് ഭാഗത്തേക്ക് പോവാം. പൈസ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ ഇട്ട് ഫസ്റ്റ് ഓർഡർ എനിക്ക് 42 രൂപയായിട്ട് വന്നിട്ടുള്ളത്. അതിൽ 15 രൂപ സർജും കാര്യങ്ങളൊക്കെ ഉണ്ട് സെറ്റ്. അപ്പോൾ അത് സാഗർ ഹോട്ടലാണ് എടുക്കേണ്ടത്, അത് പോയി എടുക്കാം. ഇന്നിപ്പം ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സർജും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതായത് 3 മണി വരെ സർജും കാര്യങ്ങളുണ്ട്. അതിനെ രാത്രിയും സർജുണ്ട്. രാത്രീൻ്റെ എമൗണ്ട് എനിക്ക് ഒന്ന് 10ഓ 15 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സർജ് ഉണ്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് എടുക്കാൻ വേണ്ടി പോവാം. ഇന്നിപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഏണിങ്സ് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ 11 മണിയായി, 11:15. ഒരു 3 മണീൻ്റെ ഉള്ളിൽ നമുക്ക് എങ്ങനെയായാലും ഒരു 300എങ്കിലും ഒപ്പിക്കണം. 300 ഒപ്പിച്ച് എല്ലാ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കൊരു 1000 ആവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, എന്തായാലും നോക്കാം. അതേപോലെ തന്നെ ഗൈസ്, ഇതിൽ മിനിമം ഗ്യാരണ്ടി ബോണസ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഡിസംബർ 4 മുതൽ ജനുവരി 4 വരെ വർക്ക് ചെയ്താൽ എത്ര അവർ പറയുന്ന കണ്ടീഷൻസും കാര്യങ്ങളും ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഗ്യാരണ്ടി ആയിട്ട് 60,000 കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന കണ്ടീഷൻസ് ഫുള്ള് നിങ്ങൾ അച്ചീവ് ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 40,000 റുപ്യോ 50,000 റുപ്യോ ആയിട്ടുള്ളൂ എന്ന് വെച്ചോ, ബാക്കി എന്ത് ചെയ്യും, ബാക്കി 20,000 റുപ്യയുടെ കമ്പനി ഇട്ട് തരും. അതായത് 60,000 രൂപ ആക്കി തരും. അല്ലാണ്ട് 60,000 പ്ലസ് അല്ല കേട്ടോ, മിനിമം ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഒരു ബാക്കിയും കൂടെ അവരാക്കി തരും. അതാണ് 60,000 ഡിസംബർ മാസത്തെ മെഗാ മിനിമം ഗ്യാരണ്ടി.
ഓക്കെ, അപ്പോൾ അത് അച്ചീവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ആദ്യം കണ്ടീഷൻസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ആകെ 60,000-ന്റെ കേസ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിനുകൊണ്ട് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം പോയി നോക്കണമെന്ന്. വരട്ടെ, ടൈമുണ്ടല്ലോ. പക്ഷേ തൃശ്ശൂർ Swiggy യിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ DM-ൽ വാട്ടോ. കാരണം ഞാൻ 2-3 കമൻറ്റ് ഉണ്ടായിരുന്നു, തൃശ്ശൂർ ഇപ്പോൾ സ്ട്രൈക്ക് വരാൻ വേണ്ടി പോവുകയാണ്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ചോദിച്ചിട്ട്. എനിക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അത് എന്താണ് അവിടെ നടക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് സ്ട്രൈക്ക്, എന്താണ് ആവശ്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എനിക്കിത് ചെയ്യാൻ കഴിയുള്ളൂ, അതായത് വീഡിയോ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ആരെങ്കിലും തൃശ്ശൂരിൽ നിന്ന് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് DM-ൽ അയക്കുക, കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ പ്രശ്നം, എന്താണ് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ അയച്ചാൽ എന്നാലും എനിക്ക് ഇവിടുന്ന് വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ കമൻറ്റ് മാത്രം കണ്ടു, ഏത് തൃശ്ശൂർ ഇപ്പോൾ സ്ട്രൈക്ക് വരാൻ വേണ്ടി ബ്രോ സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ ചോദിച്ച്. ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യും, 100% എന്തായാലും സപ്പോർട്ട് ചെയ്യും. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാണ്ട് ഞാനിപ്പോൾ എന്ത് വീഡിയോ ചെയ്യാനാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തൃശ്ശൂർ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നെങ്കിൽ മെസ്സേജ് അയക്കുമല്ലോ, DM-ൽ മെസ്സേജ് അയക്കും. ഞാൻ കമൻറ്റ് താഴെ റിപ്ലൈ കൊടുത്തായിരുന്നു DM-ൽ വാന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഇതുവരെ ആരും റിപ്ലൈയും കാര്യം വന്നിട്ടില്ല കേട്ടോ, മെസ്സേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തൃശ്ശൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ അവിടെ സാഗർ എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഫുഡ് 11:44 അങ്ങനെ ടൈം ആകുമ്പോൾ അല്ല, 11 നോക്കട്ടെ, വെറുതെ എന്തിനാ, 11:14 ആവുള്ളൂ കേട്ടോ. 11:13 ആയിട്ടുള്ളൂ. നമ്മളൊരു മിനിറ്റ് നേരത്തെയാണ്. പിന്നെ ഞാൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പമ്പ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഈ ഒരു രീതിയിൽ പമ്പ് സെറ്റ് ചെയ്ത് വെച്ചിന്. എപ്പോഴാണ് പഞ്ചറാവുമെന്നും പറയാൻ കഴിയില്ലല്ലോ, എല്ലാവരും സേഫ്റ്റി. ഓക്കെ, ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. Food is ready for pickup. Okay, അങ്ങനെ ഫസ്റ്റ് ഓർഡർ കിട്ടി. ഇപ്പോൾ നേരെ പോകാനുള്ള Nellikode junction near cake B. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി. നമ്മൾ 14-ന് അവിടെ എത്തി, 13-ന് അവിടെ എത്തി. ഇപ്പോൾ സമയം കറക്റ്റ് വരാണെങ്കിൽ 11:26, ഏകദേശം 12 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്ത്. വെറുതെ വെയിറ്റ് ചെയ്യുന്ന പൈസ ഒന്നുമില്ല, വെയിറ്റ് ചെയ്യുന്ന പൈസയും കാര്യമൊന്നുമില്ല. അതിനുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ തന്നെ ചടപ്പാ. അപ്പോൾ ഓ വെയിറ്റിങ് കിട്ടിയല്ലോ എന്നുള്ളൊരു മൈൻഡ് ആയി പോകും. ആദ്യമൊക്കെ ആണെങ്കിൽ വെയിറ്റ് ടൈം ഉണ്ടല്ലോ, ഓ സെറ്റ്, ഓടാണ്ട് കിട്ടുന്ന പൈസയാണല്ലോ. ഇപ്പോൾ പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ പ്രശ്നമൊന്ന്, ഇപ്പോൾ പരിപാടിയില്ല. ഇപ്പം വെയിറ്റ് ചെയ്താലും പൈസ ഇല്ല, വെയിറ്റ് ചെയ്തില്ലെങ്കിലും പൈസ ഇല്ല, ആ അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നേരെ തൊണ്ടയാട് നെല്ലിക്കോട് അങ്ങനെ പോകണല്ലേ, തൊണ്ടയാട് ജംഗ്ഷന്. ഓക്കെ, പോവാം. ഞാനേ കുറേ കാലമായി അത് ഈ സൈക്കിൾ വാങ്ങി അന്ന് മുതൽ ഇത് ഒന്ന് കൈവിട്ട് ഓടിക്കാൻ വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ടോ. പക്ഷേ അത് സൈഡിലേക്ക് പോകുന്നു, എന്താ അറിയില്ല. ഇതിന് മുന്നേ ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്ത ടൈമിൽ അവിടെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു എൻ്റെ കമ്പനിക്കാരൻ്റെ. അപ്പോൾ ഓൻ സൈക്കിളൊക്കെ എത്ര ദൂരം വേണമെങ്കിൽ കൈവിട്ട് ഓട്ടും. പക്ഷേ ഇതെനിക്ക് അങ്ങനെ പറ്റുന്നില്ല, എന്തോ ഒരു ബാലൻസ് എനിക്ക് റെഡി ആവുന്നില്ല. ഇനി ഇതിൻ്റെ ഡിസൈൻ്റെ കുഴപ്പമാണോ അത് എൻ്റെ കുഴപ്പമാണോ എനിക്ക് ഓടിക്കാൻ അറിയായിട്ടാണോ അറിയില്ല. ചെന്നൈയിൽ മറ്റേ ബാക്കിയുള്ള സൈക്കിളും വലിയ പ്രശ്നമില്ലായിരുന്നു. ആ കിട്ടി കിട്ടി കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ ആണ് കേട്ടോ കസ്റ്റമർ ലൊക്കേഷൻ. പോവാം. അഭിഷേകാണോ?
എടാ, അത് ഒന്ന് വീട്ടിൽ കൊടുക്കുമോ?
എവിടെ വീട്?
ഈ റോഡിന് നേരെ ചെന്നിട്ടേ
ആ
ഒരു ഇത് വെച്ചേക്കണ് റോഡ്, ഒരു മിനിറ്റ്, റോഡ് ക്ലോസ് ചെയ്തൊരു ഇത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കയറാം. ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ചെറിയൊരു ഇടവഴിയാണ് ലെഫ്റ്റ് സൈഡ് തന്നെ. അവിടെ രണ്ടാമത്തെ വീട് ഒരു ബുള്ളറ്റും ഡ്യൂക്കും നിർത്തിയിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ പുറത്തേ പോവാ, അതാ ഈ ആൾക്കാരെ പുറത്തേ.
ആ ആ ശടാ, ചെറിയൊരു പണി കിട്ടിയല്ലോ. ഞാൻ ഇവരാണ് കസ്റ്റമർ വെച്ചിട്ട് ഞാൻ ഫുഡ് ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്യുകയും ചെയ്ത്. ഷേ മോനെ, ഇവിടെ ഒരു ബുള്ളറ്റും ഡ്യൂക്കും ഉള്ളൊരു വീട് ഏതാ?
ബുള്ളറ്റ്.
ബുള്ളറ്റും ഡ്യൂക്കുള്ളൊരു വീട്, കൗസ്തുഭം വീട് ഹൗസ്
ആ, അവിടെ തന്നെ.
ഏതാ?
ഈ കാണുന്ന വീടുണ്ടോ?
ആ ഓക്കെ, വേണ്ട.
അതിന്റെ അപ്പുറത്തത്തെ കാണിച്ചു തരണോ ഉള്ളത്?
ഓ കിട്ടി. മീൽസ് റെഡി. ഇതിനുള്ളിലൊക്കെ ഹോട്ടലുണ്ടോ? ആ ആ ആ എന്താ ബുള്ളറ്റും ഡ്യൂക്കും കൗസ്തുഭം. യെസ്, ഇതല്ല കൗസ്തുഭം ഹൗസ്. ഓക്കെ, ഇപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ഡെലിവറി കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. പുള്ളിക്കാരനെ കണ്ടപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്ത് ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞ്. എന്നിട്ട് എനിക്ക് കിട്ടിയില്ല ഏത്. അപ്പോഴാണ് അതിന് ശേഷം പുള്ളിക്കാരൻ പറയുന്നത് ഇത് എനിക്കെല്ലാ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിഞ്ഞ് കളിച്ച് എനിക്ക് വഴി മനസ്സിലാവുന്നില്ല. അങ്ങനെ എന്ത് ചെയ്ത് വീണ്ടും ക്യാമറ ഓണാക്കി. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ വഴി ഒന്നും കൂടെ നോക്കി. അങ്ങനെയാണ് ഈ ഇടവഴി കിട്ടിയത്. അയ്യോ, അങ്ങനെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനൊരു ഫലാഫിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. ആ സമയത്ത് തന്നെ എനിക്ക് ഓർഡർ വന്ന് ഒന്ന് കഴിക്കാൻ വെച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ഓർഡർ വന്നത്. അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്തൊക്കെ ഓർഡർ ഉണ്ടാവില്ല. പക്ഷെ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഓർഡർ ഉണ്ടാവുക, ആവശ്യമുള്ള സമയത്ത് ഓർഡർ ഉണ്ടാവില്ല. അവസ്ഥ. ഞാനിവിടെ ഫലൂഡ നേഷനിൽ എത്തിയിട്ടുണ്ട്. ക്ലോസ് എന്നാണല്ലോ കാട്ടുന്നത്, ഓപ്പൺ അല്ലേ?
എത്തിയിട്ടുണ്ട്. ഇതിവിടെ ആണോ? അവിടെ തന്നെ ആണല്ലോ. ഫസ്റ്റ് തന്നെ സെൽഫി, ഇന്നത്തെ ആദ്യത്തെ സെൽഫി അയക്കാം. പക്ഷെ അപ്പോൾ ഫുഡ് ഇനി 12:11 ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ലേറ്റ് എന്നൊക്കെ വിചാരിച്ചു. എടുക്കാം എടുക്കാം. 2048. മീൻചന്ത. ഓ, മീൻചന്ത ഭാഗത്തേക്കാട്ടോ ഈ ഓർഡർ കൊടുക്കേണ്ടത്. ഏകദേശം ഇവിടുന്ന് എനിക്ക് തോന്നുന്നു എത്ര കിലോമീറ്ററാ? 6.6, 6.2. ഓക്കെ, ഇപ്പോൾ ഒരു ഓർഡർ മുകളിൽ എനിക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ 79 രൂപ അങ്ങനെന്താ കാണിച്ചത്. അത് നോക്കാം, അത് ഓർഡർ കൊടുത്തിട്ട് നോക്കാം എത്ര രൂപ ഉള്ളതെന്നുള്ളത്. നല്ലൊരു എമൗണ്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. എന്തായാലും 70-ൻ്റെ മുകളിൽ എന്തായാലും ഉണ്ട്. അങ്ങനെ എന്തോന്നാണ് ഞാൻ കണ്ടത്. നോക്കാട്ടോ എന്തായാലും. ഗായ്സ്, ഞാനൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, അതായത് FM ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന്. അതായത് എനിക്ക് കൂടുതൽ ഓർഡർ തന്നിട്ട് FMs എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ടാർഗറ്റ് എത്തിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നില്ല എനിക്കൊരു കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഈ Swiggy യിൽ ഓർഡർ വരുന്നതും ഓർഡർ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും FM മാനുവലായിട്ട് ചെയ്യുന്നില്ല, ഒരിക്കലും ചെയ്യുന്നില്ല. അത് സിസ്റ്റമാറ്റിക്കായി വരുന്നതാണ്. ആ ഒരു ഏരിയയിൽ ആരാണുള്ളത്, ഫ്രീ ആയിട്ടുള്ള ആരാണുള്ളത് അവർക്കാണ് പോകുന്നത്. അല്ലാണ്ട് FMസിന് ഒരിക്കലും ഓർഡർ ഇന്ന ആൾക്ക് ഓർഡർ കൊടുക്കാന്നുള്ള വിചാരിച്ചിട്ട് അവർക്ക് അങ്ങനെ അധികം ഓർഡർ കൊടുക്കാനൊന്നും കഴിയൂല. അതൊക്കെ ഫുൾ സിസ്റ്റമാറ്റിക്കാണ് ചെയ്യുന്നത്. പിന്നെ FM support എങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഓർഡറിൽ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ആവണേ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ അറിയാണ്ട് നമ്മൾ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ചെയ്ത് പോയി, പക്ഷെ നമുക്ക് കസ്റ്റമറെ വിളിക്കാൻ ഒരു ഓപ്ഷൻ കാര്യങ്ങളില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നല്ലാണ്ട് അത് എന്നെ മാത്രമല്ല, ഏത് ഡെലിവറി ബോയ്സ് അങ്ങനെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെലിവറി ബോയ്സിനെ FM support ചെയ്തിരിക്കൂ. അതല്ലാണ്ട് എനിക്ക് മാത്രം എക്സ്ട്രാ കെയറിങ് അങ്ങനത്തെ സംഭവം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ വെറുതെ വിചാരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ 10 മണിക്കൂർ കൊണ്ട് എനിക്കിങ്ങനെ 400 രൂപയോ 4 മണിക്കൂർ കൊണ്ട് 145 രൂപയോ മാത്രമാവുമോ ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ? അത് എനിക്ക് കുറച്ച് എക്സ്ട്രാ കെയർ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് അറിയാലോ, ഞാൻ എല്ലാ ദിവസവും 1000-ന് മുകളിലാവൂലേ വലിയ വലിയ ഓർഡർ മാത്രം എനിക്ക് തന്നിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിക്കുക കേട്ടോ. അല്ലാണ്ട് എനിക്ക് മാത്രം ഒരിക്കലും എക്സ്ട്രാ സപ്പോർട്ടോ എക്സ്ട്രാ കെയറോ കാര്യങ്ങളൊന്നും തരൂല. അത് എനിക്ക് മാത്രമല്ല, ആർക്കും അങ്ങനെ കൊടുക്കൂല. അത് ഓർഡർ കൊടുക്കുന്ന ഫുള്ള് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ്. അതിൽ അവർക്ക് വലിയ റോളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇതിൽ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 121 രൂപ കേട്ടോ. രണ്ടാമത്തെ ഓർഡറിന് എനിക്ക് 78 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ 91 രൂപ പറയുകയാണെങ്കിൽ എന്താണ്, അയ്യോ വഴി ഏതാണ്, 91 രൂപ പറയുകയാണെങ്കിൽ ട്രാവൽ പേ 30 രൂപ ബോണസ്, അങ്ങനെയാണ് 121 ആയത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ഓർഡർ കിട്ടുമോ നോക്കാം. 13-ാമത്തെ ദിവസമായിരുന്നു. 13-ാം ദിവസം ആകെ മൊത്തം കിട്ടിയുള്ളത് 710 രൂപയാണ് ആകെ മൊത്തം കിട്ടിയില്ല കേട്ടോ. ഇന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരു 1000 പ്രതീക്ഷിച്ച്, പക്ഷേ കിട്ടിയതാകെ 710 രൂപ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും ഡിസംബറിൽ പിടിക്കും. ഇതിപ്പോൾ മാസാവസാനമായി മാത്രമല്ല, ഇന്നിപ്പം എന്നാണ് ഇതിപ്പം ശബരിമല സീസണും കൂടെ ആണല്ലോ. അപ്പം അതിനോട് ഓർഡർ നല്ല കുറവായി കിട്ടും പൊതുവെ. ഓക്കെ, അപ്പം 710 ആകെ മൊത്തം കിട്ടി. അപ്പം ഇതുവരെ നമ്മുടെ ടോട്ടൽ ലിങ്ക്സ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ 13,510 രൂപ ആകെ മൊത്തം ആയിട്ടുണ്ട് കേട്ടോ. 13 ദിവസം കൊണ്ട് 13,510 ആയിട്ടുണ്ട്. ഒരുപാട് പോകാണ്ട് ഇനി.